ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിനക്ക് ചെലവിന്റെ ഒരു കൃത്യമായ കണക്ക് തരാമോ? സംഭവത്തെക്കുറിച്ചുള്ള അവളുടെ വിവരണം വളരെ കൃത്യമായിരുന്നു. അപ്പോൾ കൃത്യമാണ്, കൃത്യമായിരുന്നു, ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. സോ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ അവസാനമുള്ള ക്വസ്റ്റിന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, let's begin. നിങ്ങൾക്ക് ചെലവിന്റെ ഒരു കൃത്യമായ കണക്ക് തരാമോ? Can you give me an accurate estimate of the cost? Can you give me an accurate estimate of the cost? ഒരു കൃത്യമായ അളവ് ലഭിക്കേണ്ടത് പ്രധാനമാണ്. It's important to get an accurate measurement. It's important to get an accurate measurement. സംഭവത്തെക്കുറിച്ചുള്ള അവളുടെ വിവരണം വളരെ കൃത്യമായിരുന്നു. Her description of the event was very accurate. Her description of the event was very accurate. ഭൂപടം പ്രദേശത്തിന്റെ ഒരു കൃത്യമായ ഐഡിയ നൽകി. The map gave an accurate idea of the area. The map gave an accurate idea of the area. ഓഡിറ്റിനായി ഞങ്ങൾക്ക് കൃത്യമായ രേഖകൾ ആവശ്യമാണ്. We need accurate records for the audit. We need accurate records for the audit. അവന്റെ പ്രവചനം കൃത്യമായി വന്നു. His prediction came out accurately. His prediction came out accurately. ഉൽപ്പന്നങ്ങളിലെ ലേബലിംഗ് കൃത്യമാണെന്ന് ഞങ്ങൾ ഉറപ്പാക്കണം. We need to ensure the labelling on the products is accurate. We need to ensure the labelling on the products is accurate. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിനെപ്പറ്റി കൃത്യമായ വിവരങ്ങൾ ഉണ്ടാകേണ്ടതാണ്. It is important to have accurate information about it when making important decisions. It is important to have accurate information about it when making important decisions. സാമ്പത്തിക റിപ്പോർട്ട് കൃത്യമായിരിക്കണം. ഇതെങ്ങനെ പറയാം? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.